ഈ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കടുത്ത പോരാട്ടം നടക്കാൻ പോകുന്ന ഒരു ജില്ലയാണ് തിരുവനന്തപുരം. ഈ തലസ്ഥാനം ആര് പിടിക്കുമോ അവരായിരിക്കും സംസ്ഥാനം ഭരിക്കുക എന്നൊരു പറച്ചിലുണ്ട്. നിലവിൽ 14 നിയമസഭാ മണ്ഡലങ്ങളുള്ളതിൽ 13 ഇടങ്ങളിലും LDF ആണ് നിൽക്കുന്നത്. ഒന്നിൽ മാത്രം UDF. ഓർക്കണം, ഈ 26-ലേക്ക് വരുമ്പോൾ BJPക്ക് എ ക്ലാസ് മണ്ഡലം, BJPയുടെ രാഷ്ട്രീയ തലസ്ഥാനം തന്നെ ഇപ്പോൾ തിരുവനന്തപുരമാണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചതിൻ്റെ ആവേശത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. ഏത് തരത്തിലായിരിക്കും ഇവിടുത്തെ പോരാട്ടം? CPIക്ക് ഒരു സീറ്റ്, ജനാധിപത്യ Kerala കോൺഗ്രസിന് ഒരു സീറ്റാണ്. ബാക്കി ഒരു സീറ്റ് UDFന്, അത് കോൺഗ്രസ് കോവളത്ത്, ബാക്കി മുഴുവൻ LDFന് നിൽക്കുകയാണ്.
ചുവന്ന മണ്ണ് എന്ന് സാധാരണ നമ്മൾ പറയാറുള്ളത് മലബാർ മേഖലയിലെ, കണ്ണൂർ കാസർഗോഡ് മേഖലയിലെ CPM-ന്റെ വളക്കൂറുള്ള പരമ്പരാഗതമായ മണ്ണ്. പിന്നെയുള്ളത് ആലപ്പുഴ പ്രദേശത്തെ വിപ്ലവ മണ്ണ്, വയലാറൊക്കെ ഉൾപ്പെടുന്ന ആ ഒരു പുന്നപ്ര വയലാർ മേഖലയിലെ വിപ്ലവ മണ്ണ്. തിരുവനന്തപുരത്തെ ഒരിക്കലും വിപ്ലവ മണ്ണെന്നാരും സൂചിപ്പിച്ചിട്ടില്ല. പക്ഷേ കഴിഞ്ഞ രണ്ട് തിരഞ്ഞെടുപ്പിലും തിരുവനന്തപുരം ജില്ലയിലെ 14 മണ്ഡലങ്ങളിൽ മഹാഭൂരിപക്ഷവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൈവശപ്പെടുത്തി. അതിനൊരു പശ്ചാത്തലം എന്ന് പറയുന്നത് ഈ ഭരണവിരുദ്ധതയുടെ ഒരു ലാഞ്ചന ഉണ്ടായില്ല എന്നത് അത്ഭുതകരമായ കാര്യമാണ്. കാരണം ഭരണവിരുദ്ധത ഏറെ ഏശേണ്ട സ്ഥലം തലസ്ഥാന നഗരം ഉൾക്കൊള്ളുന്ന തിരുവനന്തപുരമാണ്.
കാരണം ഭരണം നേരിട്ട് അറിയുകയും ഒക്കെ ചെയ്യുന്ന,
പക്ഷെ അതെ, അപ്പൊ അവിടെ ഈ LDF-ന്റെ വിജയത്തിന്റെ പല കാരണങ്ങളിൽ ഒന്ന്, മറ്റ് ജില്ലകളിൽ നിന്നും വിഭിന്നമായി NDA മുന്നണി, BJP നേതൃത്വം നൽകുന്ന NDA മുന്നണി മറ്റ് ജില്ലകളേക്കാൾ തിരുവനന്തപുരത്തെ ശക്തമാണ്. അപ്പൊ LDF-നെതിരെയുള്ള ഒരു പോരാട്ടം അത് UDF ആണോ BJP ആണോ എന്ന ഒരു സംശയം ഇവിടെ പലർക്കുമുണ്ട്. പ്രത്യേകിച്ച് നഗരമണ്ഡലങ്ങളിൽ, തിരുവനന്തപുരം നഗരത്തിന് ചുറ്റുപാടുമുള്ള മണ്ഡലങ്ങൾ, പൂർണ്ണമായി കോർപ്പറേഷൻ പരിധിയിൽ വരുന്ന വട്ടിയൂർക്കാവ്, നേമം, അതുപോലെ കഴക്കൂട്ടം മണ്ഡലങ്ങളും ചുറ്റുപാടുമുള്ള കാട്ടാക്കട പോലെയുള്ള മണ്ഡലങ്ങൾ, നെടുമങ്ങാട്, ഇങ്ങനെയൊക്കെയുള്ളൊരു മണ്ഡലങ്ങൾ BJPയെ സംബന്ധിച്ചിടത്തോളം എ ക്ലാസ് മണ്ഡലങ്ങളാണ്. കാരണം അവിടെ 30,000 40,000 വോട്ടുകളൊക്കെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലും അതിനേക്കാൾ മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞു. ആ ഒരു വിജയം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആവർത്തിക്കാൻ കഴിഞ്ഞാൽ, അതായത് തിരുവനന്തപുരം മണ്ഡലത്തിൻ്റെ പരിധി, ലോക്സഭാ മണ്ഡലത്തിൻ്റെ പരിധിയിൽ രാജീവ് ചന്ദ്രശേഖർ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയതിന് സമാനമായ നമ്പേഴ്സ്, അല്ല എങ്കിൽ വി മുരളീധരൻ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൻ്റെ പരിധിയിൽ വരുന്ന നഗരത്തോട് ചേർന്ന് കിടക്കുന്ന ഭാഗത്തെ നെടുമങ്ങാട് ഒക്കെ പോലെയുള്ള സ്ഥലത്ത്, അതുപോലെ കാട്ടാക്കട പോലെയുള്ള സ്ഥലങ്ങളിൽ നേടിയ ലീഡ്, ആ ലീഡ് ആവർത്തിക്കാൻ കഴിഞ്ഞാൽ 4-ഓ 5-ഓ സീറ്റുകൾ തിരുവനന്തപുരം ജില്ലയിൽ BJP പ്രതീക്ഷിക്കുന്നു.
അപ്പം UDFനെ സംബന്ധിച്ചിടത്തോളം ഭരണവിരുദ്ധ വികാരത്തിന്റെ പ്രയോജനം മറ്റെല്ലാ ജില്ലകളിലും UDFന് കിട്ടുമ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ അതിൻ്റെ ഒരു നല്ല പങ്ക്, ഭരണവിരുദ്ധതയുടെ പങ്ക് BJPയിലേക്ക് പോകുന്നു. അതിൻ്റെ ഗുണം പലപ്പോഴും LDFന് ലഭിച്ചിട്ടുമുണ്ട്. കാരണം ശക്തനായ ഒരു ഉദാഹരണം വേണമെങ്കിൽ പറയാം. ഇവിടെ ഭരണവിരുദ്ധ വികാരമൊക്കെ നേമം മണ്ഡലത്തിലുണ്ടായിരുന്നു, ഇല്ലെന്ന് പറയാനാവില്ല. പക്ഷേ വി ശിവൻകുട്ടി എന്ന CPM നേതാവ്, ഇപ്പോഴത്തെ മന്ത്രി, ജയിച്ചു വന്നത് നേമത്ത് നിന്നാണ്. BJPയുടെ അക്കൗണ്ട് പൊട്ടിച്ചു. ശക്തമായ ഒരു UDF candidate ഉണ്ടായിരുന്നു, K Muraleedharan നേമത്ത്.
അതെ,
അതുപോലെ പിന്നെ CPMന്റെ പിന്നെ BJPയുടെ കാൻഡിഡേറ്റ് കുമ്മനം രാജശേഖരൻ. അപ്പോൾ ആ ശക്തമായ ത്രികോണ മത്സരം വന്നപ്പോൾ ഭരണവിരുദ്ധത രണ്ടായി ചിതറിപ്പോയി. അവിടെ കൃത്യമായി രണ്ടായി ചിതറിപ്പോയി. BJPക്കും കോൺഗ്രസിനുമായി മാറിപ്പോയപ്പോൾ സ്വാഭാവികമായി ഇടതുപക്ഷം ജയിച്ചു വന്നു. ഇതേ കണക്ക് കൂട്ടൽ ഇനിയും ആവർത്തിക്കും എന്ന പ്രതീക്ഷയിലാണ്, പ്രത്യാശയിലാണ് LDF. ആവർത്തിക്കുമോ എന്നതാണ് കാതലായ ചോദ്യം.
നോക്കണം, ഈ UDFന് വലിയ പ്രതീക്ഷയുണ്ട്. കാരണം തിരുവനന്തപുരം കോർപ്പറേഷനിൽ 10 സീറ്റിൽ നിന്ന് 19 സീറ്റിലെത്തി എന്നുള്ളതാണ്. പിന്നെ ഭരണവിരുദ്ധ വികാരവും അതിശക്തമായിട്ട് നിൽക്കുന്ന സ്ഥിതിക്ക് തിരുവനന്തപുരത്ത് UDF കണക്ക് കൂട്ടുന്ന ഏതാണ്ടൊരു 5-6 മണ്ഡലങ്ങൾ വരെ പിടിച്ചെടുക്കാമെന്നുള്ളൊരു കണക്ക് കൂട്ടലിലാണ് നിൽക്കുന്നത്.
UDF 19 20-ലെത്തി നിൽക്കുന്നു. ഇപ്പോൾ ഫലം വന്ന, ഈ നിമിഷം നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഫലം വന്ന വിഴിഞ്ഞം വാർഡിൽ UDFന്റെ സ്ഥാനാർത്ഥി 83 വോട്ടുകൾക്ക് വിജയിച്ചു എന്ന വാർത്തയാണ്.
അതെ, വിഴിഞ്ഞം പോയി.
അപ്പോൾ 20 സീറ്റുമായി UDF ശക്തമായ സാന്നിധ്യം അറിയിക്കുകയാണ്. ഇവിടെ നോക്കൂ, തിരുവനന്തപുരം നഗരമേഖലയിലേക്ക് തന്നെ വരാം. ഇവിടെ തിരുവനന്തപുരം മണ്ഡലം എന്ന് പറയുമ്പോൾ മുൻപ് തിരുവനന്തപുരം വെസ്റ്റ് എന്ന് പറഞ്ഞിരുന്ന, ഇപ്പോൾ തിരുവനന്തപുരം പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ തീരദേശ മേഖല ഉൾപ്പെടെയുള്ള, ലത്തീൻ കത്തോലിക്ക മേഖല ഉൾപ്പെടെയുള്ള ഒരു മണ്ഡലമാണ് തിരുവനന്തപുരം സെൻട്രൽ മണ്ഡലം. അവിടെ മാത്രമാണ് കോൺഗ്രസിന് എന്തെങ്കിലും സാധ്യതയുള്ളത്. അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ആയിരിക്കുമോ മത്സരിക്കുന്നത്, അതോ UDFിലെ ഏതെങ്കിലും ഒരു ഘടകകക്ഷി, മുൻപ് മുസ്ലിം ലീഗ് മത്സരിച്ചിട്ടുള്ള ഒരു മണ്ഡലമാണ്. ഞാൻ ഓർക്കുന്നു, എൻ്റെ ചെറുപ്പകാലത്തെ PAP Muhammad കണ്ണ് എന്ന് പറയുന്നൊരു മുസ്ലിം സ്ഥാനാർത്ഥി മത്സരിച്ചു.
അതോ ഇപ്പോഴും ലീഗിന് നോട്ടമുള്ള മണ്ഡലമാണിത്.
ലീഗിന് നോട്ടമുള്ള മണ്ഡലമാണ്. ലീഗിന് ദക്ഷിണ കേരളത്തിൽ ഏതെങ്കിലുമൊക്കെ മണ്ഡലങ്ങൾ കൊടുക്കേണ്ടി വരുമല്ലോ, കൊല്ലം ജില്ലയിൽ ഒന്ന്, തിരുവനന്തപുരം ജില്ലയിൽ ഒന്ന്, അങ്ങനെയെങ്കിലും തിരുവനന്തപുരം ആകുമോ? അതും ഇരവിപുരമാണ് സാധാരണ നോക്കുന്നത്.
കൊല്ലത്ത് അവർ ഇരവിപുരമാണ് നോക്കുന്നത്. പക്ഷേ ഇവിടെ UDFിലെ ഘടകകക്ഷിയായ CMPയിലെ
CMPയുടെ CP John എന്ന വ്യക്തി, CMP വിഷയമല്ല, MV രാഘവന്റെ മകൻ ഇപ്പോൾ CPM ചേർന്ന് കഴിഞ്ഞു. അതുകൊണ്ട് CMPയിൽ ആകെ അവശേഷിക്കുന്ന ഏറ്റവും UDF നേതാക്കളുമായി ഏറ്റവും ഹൃദയബന്ധം പാലിക്കുന്ന, എക്കാലത്തും അടുപ്പം പാലിക്കുന്ന MVR കാലഘട്ടം മുതൽ ആള് CP ജോണാണ്.
അതെ
ഒരു ബുദ്ധിജീവി നേതാവാണ്, ജയിച്ചാൽ ഒരു പക്ഷേ ഘടകകക്ഷി മന്ത്രിയുമാണ്.
ജയിച്ചാൽ മന്ത്രിയുമാണ്.
അങ്ങനെയെങ്കിൽ CP ജോണിന് വിജയി സാധ്യതയുള്ള ഒരു മണ്ഡലം കേരളത്തിൽ കൊടുക്കാനില്ല. അതുണ്ട് എങ്കിൽ തിരുവനന്തപുരം മണ്ഡലമാണ്. അവിടെ അദ്ദേഹത്തിനൊരു സാധ്യതയുണ്ട്. കാരണം തിരുവനന്തപുരം
ലീഗിന് പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ലീഗ് ഈ സീറ്റിന് ചിലപ്പോൾ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകും. ലീഗിന് ഈ CP ജോണിനോടൊരു വലിയൊരു ആഭിമുഖ്യമുണ്ട്, CP ജോണിനെ ജയിപ്പിച്ച് കൊണ്ടുവരണം എന്നുള്ളത്.
തീർച്ചയായിട്ടും അതെ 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 ഉണ്ട്. ലീഗ് എപ്പോഴും ഒരു ക്രിസ്റ്റലൈസിങ് ഫാക്ടറാണ് UDFനുള്ളിൽ. ലീഗിന്റെ അപ്രമാദിത്വം അല്ലെങ്കിൽ മേധാവിത്വം ഉണ്ട് എന്ന് LDF പറയുന്നത് ലീഗിന്റെയും UDFിന്റെയും ഒക്കെ ആത്മവിശ്വാസത്തെ ബാധിക്കുന്ന ഒരു കാര്യം മുസ്ലിം നറേറ്റീവ് കൊടുക്കുകയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ലീഗ് പല വിട്ടുവീഴ്ചകളും ചെയ്യുന്നുണ്ട്, അത് സത്യമാണ്. അപ്പം തിരുവനന്തപുരം മണ്ഡലത്തിൽ BJPക്ക് ജയിച്ചു വരാവുന്ന ഒരു അന്തരീക്ഷം ഇപ്പോഴില്ല. കാരണം തിരുവനന്തപുരത്തെ നഗര മേഖലയിലുള്ള ഒരു വെസ്റ്റ്, അതായത് വെസ്റ്റ് എന്ന് പറയുന്ന മണ്ഡലം, അപ്പം തിരുവനന്തപുരം എന്ന് പറയുമ്പോൾ അത് തെറ്റിദ്ധരിക്കരുത്, നേമം, വട്ടിയൂർക്കാവ്, അതുപോലെ കഴക്കൂട്ടം എ ക്ലാസ് തന്നെയാണ് വിജയം.
അതെ, കഴക്കൂട്ടം. ഇവിടുത്തെ സ്ഥാനാർത്ഥികളെ തന്നെ ഏതാണ്ട് അവര് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
അത് സ്ഥാനാർത്ഥികൾ കൃത്യമായി വി മുരളീധരൻ കഴക്കൂട്ടത്തെ എന്ന് BJPയുടെ സ്ഥാനാർത്ഥിയായി ഉണ്ട് എന്ന് വ്യക്തമാണല്ലോ. കെ സുരേന്ദ്രൻ ആഗ്രഹിക്കുന്ന ഏക മണ്ഡലം മഞ്ചേശ്വരമല്ല. മഞ്ചേശ്വരത്ത് കേരളം 89 വോട്ടിനാണ് കഴിഞ്ഞ തവണ പരാജയപ്പെട്ടത്. പക്ഷെ മഞ്ചേശ്വരത്ത് LDF UDFന് വോട്ടുകൾ മറിച്ചു കൊടുത്താൽ കെ സുരേന്ദ്രൻ അവിടെ പരാജയപ്പെടും. അതുകൊണ്ട് അങ്ങനെ സാധ്യതയില്ലാത്തൊരു മണ്ഡലമാണ് വട്ടിയൂർക്കാവ്. അത് ശ്രീലേഖ മത്സരിക്കുന്നില്ല എങ്കിൽ ശ്രീലേഖയ്ക്ക് വേണ്ടി പറഞ്ഞു വെച്ചിരുന്നു കൃഷ്ണകുമാർ, നടനായിരുന്ന കൃഷ്ണകുമാർ അവിടെ മത്സരിക്കാൻ സന്നദ്ധത അറിയിച്ചു.
ഒപ്പം കൃഷ്ണകുമാറിന്റെ പേരും പറയുന്നുണ്ട്.
അമിത്ഷായുടെ മുന്നിൽ തന്നെ സന്നദ്ധത തുറന്ന് പറയുകയും ചെയ്തു കൃഷ്ണകുമാർ. പക്ഷേ ഒരു പക്ഷേ ആത്യന്തികമായി അത് വൻ നേതാവായ സുരേന്ദ്രന് നറുക്ക് വീഴാം. അങ്ങനെയെങ്കിൽ മുൻ സംസ്ഥാന പ്രസിഡന്റ് ഒരാൾ വി മുരളീധരൻ കഴക്കൂട്ടത്തും കെ സുരേന്ദ്രൻ വട്ടിയൂർക്കാവിലും അതുപോലെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ നേമത്തും മത്സരിക്കുന്നു എന്ന് പറയുമ്പോൾ നേരത്തെ പ്രഖ്യാപിച്ചു.
നേമത്തും രാജീവ് ചന്ദ്രശേഖർ നേരത്തെ പ്രഖ്യാപനം കഴിഞ്ഞു.
അതുപോലെ മുൻ പ്രസിഡന്റ് PK Krishnadas പിന്നെ കാട്ടാക്കടയിൽ വളരെ മുൻപ് തന്നെ പ്രചരണം തുടങ്ങിക്കഴിഞ്ഞു.
അതെ,
അതിനർത്ഥം എന്താ? മുൻ സംസ്ഥാന അധ്യക്ഷന്മാരും ഇപ്പോഴത്തെ സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള വൻകിട ഒന്നാം നിര നേതൃത്വം തിരുവനന്തപുരം നഗര മണ്ഡലങ്ങളിൽ മത്സരിക്കുന്നു. തോൽക്കാനല്ല, ജയിക്കാൻ. അപ്പം അതുകൊണ്ട് തീർച്ചയായും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അനുസരിച്ച് BJPക്ക് ലഭിച്ച മേൽക്കൈ ലഭിച്ച ഒരു 11 മണ്ഡലങ്ങളിൽ 4-5 എണ്ണം തിരുവനന്തപുരം ജില്ലയിലാണ് എന്ന് ഓർക്കണം. തൃശ്ശൂർ മാറ്റി നിർത്തിയാൽ അവിടെയെല്ലാം തന്നെ വിജയിക്കാൻ വേണ്ടിയുള്ള പോരാട്ടമാണ്. പ്രത്യേകിച്ച് തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ച സാഹചര്യത്തിൽ അമിത്ഷാ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് വന്നു പോയി പൈലറ്റ് എന്ന നിലയിൽ. ഇനി ഇതാ 23-ാം തീയതി ശ്രീ നരേന്ദ്രമോദി പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് എത്തുന്നു, പാക്കേജുമായി എത്തുന്നു.
പ്രധാനമന്ത്രി എത്തും.
ആ പാക്കേജ് അഴിക്കുമ്പോൾ വൻപൻ പ്രഖ്യാപനങ്ങളാണ് എങ്കിൽ നഗര വോട്ടർമാരുടെ മനസ്സാടാൻ മറ്റൊന്നും തന്നെ വേണ്ട. അതുകൊണ്ട് വലിയ വലിയ പ്രതീക്ഷയിലാണ് BJP. അവിടെ നിന്നുകൊണ്ടാണ് CPMന്റെ ഈ 14-ൽ 13 ആവർത്തിക്കാനാവുമോ LDFന്? ഇല്ല എന്നാണ് എൻ്റെ ഉത്തരം. UDFനും
പക്ഷേ LDFിലെ ഒരു ഘടകകക്ഷി ഇവിടെ ഈ തെരഞ്ഞെടുപ്പോടുകൂടി ഇല്ലാതാകാനുള്ള സാധ്യതയും ഉണ്ടെന്നുള്ളതാണ്.
CPI എന്ന ഘടകകക്ഷി,
അല്ല, CPIയേക്കാൾ മുമ്പായിട്ട് ഒറ്റയാൾ പട്ടാളമായി ഭരിക്കുന്ന ആന്റണി രാജു എന്തായാലും മത്സരിക്കാൻ കാണത്തില്ല, കൊടുക്കുകയുമില്ല.
Kerala കോൺഗ്രസ്, ജനാധിപത്യ Kerala കോൺഗ്രസ്, ആന്റണി രാജുവിന്റെ മണ്ഡലമാണ് തിരുവനന്തപുരം. അവിടെ ജട്ടി കേസിൽ പിന്നെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ ശിക്ഷിക്കപ്പെട്ട ആന്റണി രാജുവിന് മത്സരിക്കാനാവില്ല. ഇപ്പോൾ ഒരു അപ്പീൽ കൊടുത്തു, എന്നാൽ പോലും അതിനൊരു പക്ഷേ മത്സരിക്കാനാവില്ല. മത്സരിച്ചാൽ തന്നെ വിജയസാധ്യത കുറവുമാണ് ഇന്നത്തെ നിലയിൽ. അങ്ങനെയെങ്കിൽ അതിന് LDFന്റെ മറ്റേതെങ്കിലും ഒരു ഘടകകക്ഷി കൊടുക്കുകയോ CPM തന്നെ നേരിട്ട് ഏറ്റെടുക്കുകയോ ചെയ്യാനുള്ള സാധ്യത.
പകരം ആർക്കും കൊടുക്കുകയുമില്ല.
അത് മാത്രമല്ല, CPM സ്ഥാനാർത്ഥികൾ VK Prashant ഉൾപ്പെടെ വട്ടിയൂർക്കാവിൽ നിന്ന് മാറാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ കഴക്കൂട്ടത്തേക്ക് മാറാൻ സാധ്യതയുള്ളതായി കേൾക്കുന്നു. അതുപോലെ V Sivankutty സ്വല്പം മടി പറഞ്ഞതാണ് നേമത്ത് വീണ്ടും മത്സരിക്കാൻ.
അത് ശിവൻകുട്ടിയുടെ ഒരു ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം ഉണ്ട്.
പക്ഷെ ശിവൻകുട്ടി അല്ലാതെ മത്സരിച്ചാൽ, ഇപ്പൊ IB Satheesh കാട്ടാക്കടയിൽ വീണ്ടും മത്സരിക്കുന്നു, 2 ടേം കഴിഞ്ഞു. അതുപോലെ പലരും 2 ടേം നിബന്ധന ഒരുപക്ഷെ തിരുവനന്തപുരത്തെ CPM നേതാക്കൾക്ക് ബാധകമാകില്ല. വീണ്ടും അവർ തന്നെ മത്സരിച്ചെങ്കിലേ പാറശാല ഹരീന്ദ്രൻ.
പാറശാലയിൽ ഹരീന്ദ്രൻ മത്സരിക്കുന്നു എന്നാണ് അറിയുന്നത്.
അതെ,
കാരണം അവരൊക്കെ കുറച്ച് ജനപ്രിയരായി മാറി എന്നുള്ളതാണ്.
അല്ല, അതുകൊണ്ടാണ് ആ മണ്ഡലം ചുവര് നോക്കിയ ആളുകൾ എന്ന നിലയിലും അവിടെ ചിരപരിചിതരായ മുഖമെന്ന നിലയിലും ഒരുപക്ഷെ 2 ടേം, ഇപ്രാവശ്യം 2 ടേം എന്ന വ്യവസ്ഥയിൽ കാര്യമായ ഇളവ് പ്രതീക്ഷിക്കാം. ഒരു ആകെയുള്ള ഒരു സന്ദേഹം എന്ന് പറയുന്നത് കഴക്കൂട്ടത്ത് ഈ മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ മത്സരിക്കുമോ? മത്സരിച്ചാൽ അത് LDFന് എത്രത്തോളം ആരോഗ്യപരമായിരിക്കും? കാരണം ശബരിമല വിവാദത്തിലൊക്കെ
അതെന്തായാലും മത്സരിക്കാൻ സാധ്യതയില്ല എന്ന് തന്നെ കണക്കൂട്ടും.
അല്ല, അങ്ങനെയില്ല. മത്സരിക്കാൻ അദ്ദേഹത്തിന് പ്രഭാവം, വ്യക്തിപ്രഭാവമുണ്ട്, അദ്ദേഹത്തിന് ആഴത്തിൽ ആ മണ്ഡലത്തിൽ വേരുകളുണ്ട്, അണികളുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ എന്താണ് CPM ചിന്തിക്കുക എന്നറിയില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, 14-ൽ 13 എന്ന മാജിക് വിന്നിംഗ് നമ്പർ ആവർത്തിക്കാൻ CPMന് കഴിയില്ല. അരുവിക്കര ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ കോൺഗ്രസിന് പിടിപെടുക്കും. ജി കാർത്തികേയന്റെ മണ്ഡലമാണ് പണ്ടത്തെ പിന്നെ ആര്യനാട്, ഇപ്പോൾ അത് അരുവിക്കര എന്ന് പറയും.
അതെ, അരുവിക്കര.
അവിടെ ഒരു പക്ഷേ ഇപ്പോഴത്തെ കൗൺസിലർ അദ്ദേഹത്തിന്റെ മകൻ മത്സരിക്കാം, ശബരിനാഥൻ മത്സരിക്കാൻ സാധ്യത, അല്ലെങ്കിൽ ശബരിനാഥൻ തിരുവനന്തപുരത്തേക്ക് മത്സരിക്കാം.
അല്ല, സ്റ്റീഫൻ വിജയിച്ചത് തന്നെ 5046 വോട്ടിന്റെ ഭൂരിപക്ഷം മാത്രമാണ്.
മാത്രമാണ്.
ഭരണവിരുദ്ധ വികാരം നിൽക്കുന്നുണ്ട്, സ്റ്റീഫനെതിരായ ഒരു വികാരവും മണ്ഡലത്തിൽ നിൽക്കുന്നുണ്ട്.
പക്ഷേ തിരുവനന്തപുരത്തിന്റെ വടക്കൻ മേഖലയിലേക്ക് വരുമ്പോൾ, തിരുവനന്തപുരം നഗരം വിട്ട് വടക്ക് കിഴക്കൻ മേഖലയിലേക്ക് വരുമ്പോൾ CPMന് കാര്യമായ ഒരു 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 വേരോട്ടമുണ്ട്. അതുകൊണ്ട് ഇപ്രാവശ്യം UDF അധികാരത്തിൽ വന്നാലും പൊതുവെ പറയുമ്പോൾ LDFന് തന്നെ ആവണം കൂടുതൽ നിയമസഭാ സെഗ്മെന്റുകൾ. കാരണം നഗരം വിട്ടു കഴിഞ്ഞാൽ പിന്നെ ഉള്ളിടത്ത് കൂടുതൽ CPM CPI തന്നെയാണ് ജയിച്ചു വരാനുള്ള സാധ്യത. അതുകൊണ്ട് മൊത്തത്തിൽ ശരിയായ ത്രികോണ മത്സരം. അവിടെ നഗരമേഖലയിൽ BJPക്ക് ആധിപത്യം ഉണ്ടാവുകയും ചില സെലക്റ്റഡ് ഇടങ്ങളിൽ കോൺഗ്രസിനും UDFനും മേൽക്കൈ ഉണ്ടാവുകയും കൂടുതൽ ഗ്രാമീണ മേഖലയിൽ കിഴക്കൻ മേഖല, വടക്കൻ മേഖല, തിരുവനന്തപുരം ജില്ലയുടെ ഇടങ്ങളിൽ, അതുപോലെ എക്സ്ട്രീം സൗത്ത് മേഖല, തെക്ക് കിഴക്കൻ മേഖല, അവിടെയൊക്കെ CPMനും LDFനും മേൽക്കൈ ഉണ്ടാകുകയും ചെയ്യുക എന്ന ഒരു വ്യത്യസ്തമായ കാര്യമാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കാണുന്നത്. ഒരു നേരിയ ഭൂരിപക്ഷത്തിലാണ് ജില്ലാ പഞ്ചായത്ത് LDFന് നിലനിർത്താൻ കഴിഞ്ഞത്. അതുകൊണ്ട് LDFന് അത്ര എളുപ്പമൊന്നുമല്ല, മഹാഭൂരിപക്ഷം സീറ്റുകൾ നേടുക എന്നത് എളുപ്പമല്ല. പക്ഷേ എവിടെയെങ്കിലും ഒരു എഡ്ജ് കേരളത്തിൽ കൃത്യമായ ഒരു UDFനേക്കാൾ എഡ്ജ് LDF പ്രതീക്ഷിക്കുന്നു എങ്കിൽ അത് തിരുവനന്തപുരത്ത് തന്നെയാണ്. BJPയും നില മെച്ചപ്പെടുത്തും
അപ്പൊ അടുത്ത ദിവസം നമുക്ക് കൊല്ലം ജില്ലയിലേക്ക് വരാം.
തീർച്ചയായും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.